Hi friends,
നമസ്കാരം. അപ്പൊ നമ്മള് ഏറ്റവും പുതിയ സിനിമയുടെ ഏറ്റവും പുതിയ വിശേഷങ്ങളുമായി
അതെ, ഞങ്ങൾ രണ്ടുപേരും വന്നിരിക്കുകയാണ്.
വന്നിരിക്കുകയാണ്.
നമ്മുടെ സാഗർ സൂര്യയെ, അതായത് പണിക്ക് ശേഷം, അതെ
പണിക്ക് ശേഷം, ജോജു ജോർജ് സംവിധാനം ചെയ്ത പണിക്ക് ശേഷം.
അതെ, നമ്മുടെ സാഗർ സൂര്യ നായകനാക്കി പുതിയ ചിത്രം അനൗൺസ്മെന്റ് ചെയ്തിരിക്കുകയാണ്.
അതെ, ആ പടത്തിന്റെ ഒരു ട്രെയിലർ ഇന്ന് വന്നിട്ടുണ്ട്.
അതെ അതെ, Prakambanam.
2-3 ദിവസമായി വന്നിട്ട് ശരിക്കും നമുക്ക് ടൈമില്ലാത്ത കാരണം കുറച്ച് ഡിലേ ആയി പോയിന്ന് മാത്രം.
അതെ, ക്ഷമിക്കുക.
സാഗർ സൂര്യ മാത്രല്ല, ഇതില് ഗണപതി കൂടിയുണ്ട്.
അതെ, ഗണപതി, പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലെ കുറെ ടീംസ്,
ആർട്ടിസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൽ. ശരിക്കും
പല്ലിയിലെ ആ ടീംസ് ഉണ്ട്.
കുറച്ച് ഒരു പുതുമ ഉള്ള സബ്ജക്ട് പോലെ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ, നമ്മുടെ ആവേശ സിനിമയിലെ പോലെ ചെറിയ ചില, അതെ, ആ ആവേശം, അതല്ലെങ്കിൽ അടിമണി അല്ലെ അടികപ്പേരെ കൂട്ടമണി, അങ്ങനത്തെ ചെറിയ പോലെ ഫീൽ ചെയ്യുന്ന ഒരു സിനിമയായിട്ടാണ് സാഗർ സൂര്യയെ ഇതിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഒരു ചില Prakambanam പോലെ. പ്രകമ്പനത്തിന്റെ ട്രെയിലറാണ് ഇത് വന്നിരിക്കുന്നത്. അടികപ്പ്യാരെ കൂട്ടമണി ഇതില് പ്ലേസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് അതിന്റെ ട്രെയിലർ ഒന്ന് കണ്ടിട്ട് വരാം.
അതെ, അപ്പൊ നമുക്ക് ട്രെയിലർ കണ്ടിട്ട് ബാക്കി.
ട്രെയിലർ ഒരു പക്ക entertainment പാക്കേജ് പോലെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതെ അതെ,
നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പൊ ട്രെയിലറിലേക്ക് കടക്കാം.
എടാ, എന്താ പറഞ്ഞേ? അവനൊരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാം.
ഗണപതി
അവനെ പറഞ്ഞിട്ട് അവനടുത്ത മാറ്റി. സാറേ, ഞാൻ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഇവിടെ പെണ്ണ് കേസ് മാത്രമില്ല. അച്ചടക്കം വേണം.
ഇപ്രാവശ്യം സർട്ടിഫിക്കറ്റ് കഴിഞ്ഞ് 3 പേര് 16 ദിവസം അകത്ത് കിടന്നേ.
ഗേ
നിങ്ങൾ എന്തൊക്കെയാണ് ഉറപ്പിക്കണത് നന്നായിട്ട് എനിക്കറിയാം.
ആമേൻ ആമേൻ.
You deserve summer better.
ജാതി വൈബിലെ Prakambanam.
ഗണപതി, സാഗർ സൂര്യ.
ആമീൻ. ഫുള്ള് വൈബിലെ. ഓ ഓ, ചെറുതായിട്ടുണ്ട്, നമുക്കുണ്ട്. Prakambanam ജനുവരി 30.
ശരി, ഈ മാസം ലാസ്റ്റ്.
2-3 ദിവസം കൂടി കഴിഞ്ഞാ
അപ്പോ ഇന്നത്തെ വിഷയം Prakambanam.
Prakambanam.
അതെ,
Prakambanam നന്നായിട്ടുണ്ട് എന്തായാലും.
നന്നായിട്ടുണ്ട്. ട്രെയിലർ കുഴപ്പമില്ല. എനിക്കത് പക്ക കോമഡി സബ്ജക്ട്.
കോമഡി സബ്ജക്ട്, പക്ക entertainment പാക്കേജ് അല്ലേ?
പണിയില് സാഗർ സൂര്യ വില്ലനായിട്ടാണെങ്കിൽ ഇതിലൊരു കോമഡി ടൈപ്പ് പരിപാടിയാണെന്നാണ് നമ്മുടെ വിചാരം.
കോമഡി ടൈപ്പ് പരിപാടിയാണ് വിചാരം.
ട്രെയിലർ കണ്ടത്.
പക്ഷെ ചെക്കൻ അഴിഞ്ഞാടിയിട്ടുണ്ട് അല്ലെ?
അതെ,
ട്രെയിലറിൽ അവൻ അഴിഞ്ഞാടിയിട്ടുണ്ട് ശരിക്കും അല്ലേ?
സാഗർ സൂര്യ മാത്രമല്ല, ഗണപതി, ബാക്കി നമ്മുടെ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ചാനൽ, അതെ അതെ, പല്ലിയിലെ ആ ഗതി ഒക്കെ തകർത്താട്ടിട്ട്.
ഗണപതിയും ആമീനൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
മാത്രമല്ല നമ്മുടെ കലാഭവൻ, നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ കലാഭവൻ നവാസ്, ആ നവാസ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കലാകാരന്മാരിൽ ഒരാളാണ് നവാസിക്ക.
നവാസ് ഉണ്ടായിരുന്നു അല്ലേ അതില്?
നവാസിക്ക അദ്ദേഹം അവസാനമായിട്ട് അഭിനയിച്ച പടമാണെന്ന് തോന്നുന്നു
നവാസിക്ക അദ്ദേഹം കൂടി ഉണ്ടായിരുന്നു. Prakambanam.
Prakambanam.
എന്തായാലും ഇത് എല്ലാവരും ഒന്ന് Prakambanam കൊള്ളിക്കാനുള്ള സാധനങ്ങൾ ഉണ്ട് ഇതില്.
അതെ,
ഇതിന്റെ ഡയറക്ടർ വരുന്നത് വിജേഷ് പനന്തൂർ എന്ന് പറഞ്ഞൊരു ഡയറക്ടർ, പുതുമുഖ ഡയറക്ടറാണ്. ശരിക്കും ഒരു പുതുമുഖ ഡയറക്ടറുടെ പടം തോന്നില്ല അല്ലെ?
ഇല്ലില്ല, അത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കുഴപ്പമില്ല.
നന്നായിട്ട് ഞാൻ രസമായിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമ്മൾ എടുത്തു പറയണം ശരിക്കും.
അതെ അതെ അതെ,
അയാളുടെ പേര് ബിബിൻ അശോക്.
അശോക് പൊതുവായ തോന്നുന്നു.
അതും ഒരു പുതുമുഖ ടീമാണ്.
അടിപൊളി നൈസായിട്ടുണ്ട്.
നൈസായിട്ടുണ്ട്, നൈസായിട്ടുണ്ട്, നല്ലൊരു ഇമ്പാക്ട് കിട്ടുന്നുണ്ട് നമുക്ക്.
എനിക്ക് ഫീൽ ആയത് ആവേശവും പിന്നെ അടി കപ്പേരെ കൂട്ടമണി, ഇത് രണ്ടും ഏതെങ്കിലും ഒന്ന് വൈബ്.
അടിക്കപ്പ്യാരെ കൂട്ടമണി, ഒരു ആ ഒരു വൈബ് പിടിച്ചാ വൈബ് കിട്ടിയ പടം കിട്ടണല്ലേ?
ആ
നന്നായിട്ടുണ്ട് എന്തായാലും.
അതെ
കണ്ടു നോക്കൂ.
അതെ
എന്തായാലും ജനുവരി 30-ന് പടം റിലീസാണ്.
അതെ, അപ്പോ കാണാം.
നമുക്കും കാണാം, കണ്ടിട്ട് ബാക്കി അഭിപ്രായം പറയാം.
അഭിപ്രായം.
അപ്പോ ഇതുപോലുള്ള പുതിയ വിശേഷങ്ങളുമായി വരുന്നത് വരെ ബൈ.
ബൈ.